കൊച്ചിയിൽ വൻ തീപിടുത്തം. സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ആക്രി ഗോഡൌണിലാണ് തീപിടിച്ചത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗോഡൌണിന് സമീപം ഉണ്ടായിരുന്ന ലോഡ്ജിലെയും വീടുകളിലെയും താമസക്കാരെ ഒഴിപ്പിച്ചു. ഗോഡൌണിലുണ്ടായിരുന്ന 6 ഇതര സംസ്ഥാന തൊഴിലാളികളെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തു. ആർക്കും ഗുരുതരമായ പരിക്കുകളില്ല. തീ നിയന്ത്രണ വിധേയമെന്ന് അഗ്നിശമന സേന അറിയിച്ചു. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആലപ്പുഴ ഭാഗത്തേക്കുള്ള നിർത്തിവച്ച ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. പുലർച്ചെ 1 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് അഗ്നിരക്ഷാസേന തീകെടുത്തിയത്. സമീപത്തെ വീട്ടുകാരെ പോലീസ് ഒഴിപ്പിച്ചു. സിനിമാ നിർമ്മാതാവ് രാജു ഗോപിയുടെ ഉടമസ്ഥതയിലുള്ള ആക്രി ഗോഡൌണിനാണ് തീപിടിച്ചത്. ഗോഡൌണിനകത്ത് തൊഴിലാളികൾ ഉണ്ടായിരുന്നത് ആശങ്കയുണ്ടാക്കിയിരുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഗോഡൌണിന് പിൻവശത്ത് നിന്നാണ് തീ പടർന്നതെന്ന് കൊച്ചി ACP Rajkumar പറഞ്ഞു. അതേസമയം എങ്ങനെയാണ് തീപിടുത്തമുണ്ടായതെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.